തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദക്ഷിണേന്ത്യ സഭ കലണ്ടർ അനുസരിച്ച് ഇന്ന് സ്നാനത്താൽ baptism, dying and rising up with Christ, ക്രിസ്തുവിനോട് മരിച്ച് ഉയർക്കുന്ന a symbol of change life. Madhya Kerala മഹായിടവകയുടെ calendar അനുസരിച്ച് ഇന്ന് ആത്മായ സൺഡേ ആയി ആചരിക്കപ്പെടുമ്പോൾ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. യേശു കർത്താവിൻ്റെ അങ്ങോട്ടുകൂടി ക്രൂശ് വഹിക്കാൻ അതിൻ്റെ ആ സിമ്പലാണ് നമ്മുടെ ബാപ്റ്റിസം എന്നുള്ളത്. അപ്പം മനസ്സൂടെ മാറണം. അതോടെ നമ്മൾ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ മനസ്സ് മാറുവാൻ അതിന് സ്പോൺസേഴ്സുണ്ട്, മാതാപിതാക്കളുണ്ട്. അത് വളർന്ന് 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 വന്ന് കൺഫർമേഷൻ സമയത്ത് അത് കർത്താവിൻ്റെ ശരീരവും കർത്താവിൻ്റെ രക്തവും അത് പൂർണ്ണമാക്കപ്പെടുന്നതാണ്. അതിലൂടെ ഒരു ഉത്തമ ക്രിസ്ത്യാനിയായി ഉത്തമ വിശ്വാസിയായി നമ്മുടെ മനസ്സും ആളും പഴയതായിട്ട് ഒരർത്ഥവുമില്ല, ഒരർത്ഥവുമില്ല. നമ്മുടെ മനസ്സ് പുതുക്കപ്പെടുന്നില്ലെങ്കിൽ ക്രിസ്ത്യാനിയെ അല്ല, ഇത് കുറേ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുന്ന ആത്മായർ ധാരാളം പേർ സഭകളിലുണ്ട്, എല്ലാ സഭകളിലുമുണ്ട്. അവരുടെ കഠിനാധ്വാനമാണ് സഭകളെ നിലനിർത്തുന്നത്. സാധുക്കളായി യാതൊരു പ്രതിഫലവും കിട്ടാതെ സഭയ്ക്ക് വേണ്ടി അവരുടെ ജീവിതം മുഴുവൻ ആര അവരുടെ ജന്മം മുതൽ അവർ പ്രവർത്തിച്ചിട്ടുള്ള പ്രവർത്തിക്കുന്ന ധാരാളം ആത്മായരുണ്ട്. ആ അതുകൊണ്ട് ഇന്ന് ഈ ആത്മായ സൺഡേയായി ആചരിക്കപ്പെടുമ്പോഴും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്നാനത്താൽ അവൻ്റെ മരണത്തോട് ഏകീഭവിക്കുവാൻ തയ്യാറാകുന്ന മനസ്സുള്ളത് കൊണ്ടാണ് ഇത് വളർന്നു വരുവാനായിട്ട് സാധിക്കുന്നത്. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ധാരാളമായി ദൈവം കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഇന്ന് ദക്ഷിണേന്ത്യ സഭയായി ചിന്തിക്കുന്ന വിഷയം, ആത്മായ സൺഡേയായി ചിന്തിക്കുന്ന വിഷയം, ഇതിൻ്റെ എല്ലാ മധ്യത്തിൽ കർത്താവേ ഞങ്ങൾക്കൊരു മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുന്ന ആ ഒരു വലിയ അനുഭവം തരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും അപ്പേർപ്പെട്ട ഏത് വ്യക്തി ജീവിതങ്ങൾക്കും ഇതൊരു മാറ്റമാക്കി തീർക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ഇപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, പലവിധ ഭാരത്തിലും പ്രയാസത്തിലിരിക്കുന്നവർ, ക്രിസ്തുവിൻ്റെ ശിഷ്യഗണങ്ങളായി തീരുവാൻ ഈ വചനത്താൽ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. പുതുക്കം പ്രാപിക്കുവാൻ, രൂപാന്തരം പ്രാപിക്കുവാൻ ഈ വചനം ശക്തമാക്കട്ടെ. യേശു മൂലം തന്നെ ആമേൻ. God bless you.